മംഗല്യവരദായിനി ശ്രീ പാർവതീദേവിയുടെ നട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ശിവപാർവതിമാർ അനഭിമുഖമായി ഇരിക്കുകയും ശ്രീ പാർവതീദേവിയെയും സതീദേവിയെയും ഒരേ മതിൽക്കെട്ടിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളതുമായ കേരളത്തിലെ ഏക ക്ഷേത്രം. ആദ്യകാലങ്ങളിൽ ദേവിയുടെ തിരുനട പതിവായി തുറക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഈ രീതിക്ക് മാറ്റം വന്നു. ശ്രീ മഹാദേവനുള്ള നിവേദ്യങ്ങൾ പാർവതീദേവി തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. ശാന്തിക്കാരൻ നിവേദ്യസാധനങ്ങൾ തിടപ്പള്ളിയിൽ വെച്ച് വാതിലടച്ച് തിരിച്ചു പോരുകയാണ് പതിവ്. ശ്രീകോവിലിലെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നിവേദ്യത്തിന് സമയമായാൽ ശാന്തിക്കാരൻ വീണ്ടും തിടപ്പള്ളിയിലെത്തും. അപ്പോഴേക്കും നിവേദ്യസാധനങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടാകും. പൂജാസമയത്തിന് മുൻപ് തിടപ്പള്ളിയിൽ ചെന്നു നോക്കരുതെന്നാണ് ആചാരം. ഒരിക്കൽ അന്നത്തെ കാരണവരായ അകവൂർ നമ്പൂതിരിപ്പാടിന് തിടപ്പള്ളിയിലെ അത്ഭുത നിവേദ്യത്തിന്റെ രഹസ്യമറിയാൻ ആകാംക്ഷ തോന്നി. അദ്ദേഹം പൂജാസമയത്തിന് മുൻപ് തിടപ്പള്ളിയിൽ വാതിൽ മെല്ലെ തുറന്നു നോക്കി. അത്ഭുതമല്ലാതെന്തു പറയാൻ! ശ്രീ പാർവതീദേവി സർവ ആഭരണ വിഭൂഷിതയായി നിൽക്കുന്നു. മഹാദേവനുള്ള നിവേദ്യം തയ്യാറാക്കുകയാണ്. അമ്മേ ജഗദംബികേ എന്ന് അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു. ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ച നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവി കുപിതയായി. കണ്ണുകളിൽ കോപാഗ്നി തെളിഞ്ഞു. നീ ക്ഷേത്രാചാരം തെറ്റിച്ചു. പൊറുക്കാനാവാത്ത തെറ്റാണ് നീ ചെയ്തത്. അതുകൊണ്ട് ഇനി മുതൽ ഈ ക്ഷേത്രത്തിൽ എന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. എന്റെ ശ്രീകോവിൽ നട എന്നും അടഞ്ഞു കിടക്കട്ടെ. ദേവിയുടെ വാക്കുകൾ കേട്ട് നമ്പൂതിരി പൊട്ടിക്കരയാൻ തുടങ്ങി. അദ്ദേഹം തിടപ്പള്ളിയിൽ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം വീണ് മാപ്പിരന്നു. അമ്മേ ജഗദംബികേ, അവിവേകം പൊറുക്കണേ. ചെയ്ത തെറ്റിന് എന്ത് ശിക്ഷയും അടിയൻ ഏറ്റുവാങ്ങാം. മറ്റു ഭക്തന്മാർക്കു വേണ്ടിയെങ്കിലും ദേവിയുടെ സാന്നിധ്യം ഇവിടെ എന്നും ഉണ്ടാകണേ. നമ്പൂതിരിയുടെ പശ്ചാത്താപ വാക്കുകൾ കേട്ട് ദേവിയുടെ മനസ്സലിഞ്ഞു. ശരി, ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിൽ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ഞാൻ നിങ്ങൾക്കെല്ലാം ദർശനഭാഗ്യം നൽകാം. ഇക്കാലത്ത് എന്നെ ദർശിക്കാനെത്തുന്നവർക്ക് മംഗല്യവും ദീർഘമംഗല്യ സൗഭാഗ്യങ്ങളുമുണ്ടാകും. ഇത്രയും പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി. അന്നു മുതലാണ് പന്ത്രണ്ട് ദിവസം നട തുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ബ്രാഹ്മണിപ്പാട്ട്. ശ്രീ പാർവതീദേവിയുടെ തോഴിയാണ് ബ്രാഹ്മണിയമ്മ എന്നാണ് സങ്കല്പം. ദേവീസ്തുതികൾ പാടുന്നതും ദേവിക്ക് വേണ്ടി അലങ്കാരങ്ങൾ ഒരുക്കുന്നതും ദേവിയെ എഴുന്നള്ളിക്കുമ്പോൾ വിളക്കെടുക്കുന്നതുമെല്ലാം ബ്രാഹ്മണിയമ്മയാണ്. ബ്രാഹ്മണിയമ്മയുമായി ബന്ധപ്പെട്ട അനുഭവ കഥയുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ ബ്രാഹ്മണിയമ്മയ്ക്ക് പ്രായാധിക്യമായതിനാൽ ക്ഷേത്രകാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതായി. എന്നാൽ അതേസമയം കുടുംബത്തിലെ തന്നെ യുവതിയായ ബ്രാഹ്മണിയമ്മ ഭർതൃസമേതം സുഖമായി താമസിക്കുന്നുണ്ടായിരുന്നു. അവർക്കാകട്ടെ ക്ഷേത്രകാര്യങ്ങളിൽ തീരെ താല്പര്യമില്ലായിരുന്നു.
നിസ്സാര വരുമാനമല്ലേയുള്ളൂ, ഞങ്ങൾക്ക് വരാൻ കഴിയില്ല എന്നായിരുന്നു വിളിച്ചപ്പോഴുള്ള മറുപടി. ക്ഷേത്ര ഭാരവാഹികൾ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ബ്രാഹ്മണിയമ്മയെ കൊണ്ടുവന്ന് ചടങ്ങുകൾ നടത്തി. അന്നു മുതൽ ബ്രാ പഴയ അവകാശിയായ ബ്രാഹ്മണിയമ്മയുടെ കുടുംബത്തിൽ ദുസ്സൂചനകൾ കണ്ടു തുടങ്ങി. ഭർത്താവ് കഠിനമായ രോഗം ബാധിച്ച് കിടപ്പിലായി. ഒരിക്കൽ അത്ഭുതമെന്ന് പറയട്ടെ, ദേവി അത് ഈ ബ്രാഹ്മണിയമ്മയ്ക്ക് സ്വപ്ന ദർശനം നൽകി. എന്റെ തോഴിയായ നീ കർമ്മങ്ങൾക്ക് മുടക്കം വരുത്തി. നിന്റെ കഷ്ടപ്പാടുകൾക്കെല്ലാം കാരണം അതാണ്. ക്ഷേത്രകാര്യങ്ങൾ മുടക്കം വരുത്താതെ ഭംഗിയായി നടത്തിയാൽ നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ദേവിയുടെ വാക്കുകൾ ബ്രാഹ്മണിയമ്മയുടെ കണ്ണു തുറപ്പിച്ചു. ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം പഠിക്കുകയും ചെയ്തു. പിന്നീടൊരിക്കലും അവർ ക്ഷേത്രകാര്യങ്ങളിൽ മുടക്ക് വരുത്തിയിട്ടില്ല. വൈകാതെ ഭർത്താവിന്റെ അസുഖവും മാറി. കുടുംബാംഗങ്ങൾക്കെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും കൈവരികയും ചെയ്തു. ഇതാണ് ദേവിയുടെ പ്രധാന വഴിപാടായ ബ്രാഹ്മണിപ്പാട്ട് എന്ന വഴിപാടിന്റെ ചുരുക്കം. പന്ത്രണ്ട് ദിവസത്തെ പൂജകൾക്കൊടുവിൽ നടക്കുന്ന ചടങ്ങാണ് നട അടയ്ക്കൽ. ഉമാമഹേശ്വരന്മാരുടെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന പന്ത്രണ്ട് ദിവസത്തെ നട തുറപ്പ് മഹോത്സവം കഴിഞ്ഞ് നട അടയ്ക്കുമ്പോഴേക്കും പ്രത്യേക ചടങ്ങുകൾ നടത്താറുണ്ട്. മഹാദേവന്റെ അത്താഴ പൂജയ്ക്ക് മുൻപായി പാർവതി ദേവിയെ പാട്ടുപുരയിൽ നിന്നും ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കും. മൂന്ന് മനക്കാരും സമുദായക്കാരും അന്തർജനങ്ങളും തിരുനടയിലെത്തും. തുടർന്ന് തൃക്കൺ പാർത്തു കഴിഞ്ഞുവോ എന്ന് പുഷ്പിണി ചോദിക്കും. ഉവ്വ് എന്ന് സമുദായ തിരുമേനി ഉത്തരം പറയും. നട അടപ്പിക്കട്ടോ എന്ന് മൂന്ന് തവണ പുഷ്പിണി അടുത്ത ചോദ്യം ചോദിക്കും. അടപ്പിച്ചാലും എന്ന് സമുദായ തിരുമേനി ഉത്തരവും പറയും. ഉടനെ പുഷ്പിണി ശാന്തിക്കാരനോട് നട അടയ്ക്കാൻ ആവശ്യപ്പെടും. ശാന്തിക്കാരൻ നടയടയ്ക്കും. അങ്ങനെ നട തുറപ്പ് മഹോത്സവത്തിന് പരിസമാപ്തിയാവും. ഇനി ദേവിയെ കൺകുളിർക്കെ കാണാൻ ഒരു വർഷം കാത്തിരിക്കണം. നിറകണ്ണുകളോടെ കൈകൂപ്പി ദേവിയെ ധ്യാനിച്ച് മെല്ലെ ഭക്തജനങ്ങൾ പുറത്തേക്കിറങ്ങുകയായി.